നടൻ ബാലയുടെ മുൻ ഭാര്യയാണ് എലിസബത്ത് ഉദയൻ. ബാലയുടെ ഭാര്യ റോളിലേക്ക് എത്തിയ ശേഷമാണ് എലിസബത്ത് എന്ന പേര് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതമായത്. ഡോക്ടറായ താരം ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. 2-2.5 വർഷത്തോളം ബാലയ്ക്കൊപ്പം പങ്കാളിയായി ജീവിച്ച എലിസബത്തിനെ പെട്ടെന്നൊരു ദിവസം ബാലയുടെ വീഡിയോകളിൽ നിന്നും കാണാതെയാവുകയായിരുന്നു. പിന്നീടാണ് ഇരുവരും വേർപിരിഞ്ഞുവെന്ന വാർത്ത പുറത്തുവരുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ഇരുവരുമെങ്കിലും ആ ബന്ധം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. വേർപിരിയാനുള്ള കാരണം എലിസബത്തോ ബാലയോ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ എലിസബത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം എലിസബത്ത് പങ്കുവച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നിറയെ നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. എനിക്ക് ഓട്ടിസമാണ് എന്നാണ് ഒരു കമന്റ്. ഓട്ടിസം ഒരു അസുഖമാണ്, അതൊരു നെഗറ്റീവ് കമന്റ് അല്ല. എന്നാൽ അതില്ലാത്ത ആൾക്കാർക്ക് ഉണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. നിരവധി ഫേക്ക് ഐഡികളിൽ നിന്നാണ് ഈ കമന്റുകൾ വരുന്നത്. ചിലരുടെ കമന്റുകൾ എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്നാണ്. കുട്ടികൾ ഇല്ലാത്ത കുറേ ആളുകളുണ്ട്, അതൊരു നെഗറ്റീവല്ല. പക്ഷേ യാതൊരു തെളിവുകളോ റിപ്പോർട്ടുകളോ ഇല്ലാതെയാണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്. ഇതൊക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. ചില നെഗറ്റീവ് കമന്റുകളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. അവയൊക്കെ ഫേസ്ബുക്കിൽ ഞാൻ ബ്ലോക്ക് അടിച്ചിട്ടുമുണ്ട്. എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡ് ആയിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട. നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നുമൊക്കെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ട് ഇൻസൾട്ടഡായി. അങ്ങനെ കുറേ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. കുറെ ഫേക്ക് ഐഡികളിൽ നിന്നുമാണ് എന്നെ അത്രയും മോശക്കാരിയാക്കുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമന്റുകളിട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തും, അല്ലെങ്കിൽ നിർത്തിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എൻ്റെ ആ നാണം പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താനാകുമെന്ന് ആരും കരുതണ്ട. ഏറ്റവും മോശമായ അവസ്ഥ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ കയറി വന്നതും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാവും. നിങ്ങൾ എന്നെ എത്ര നാണം കെടുത്തിയാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. അത് നിർത്താൻ പോകുന്നില്ല. എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇനി നിർത്താൻ പോകുന്നില്ല എന്നാണ് എലിസബത്ത് വീഡിയോയിൽ പറയുന്നത്.